തിരുവാതിര നക്ഷത്രം. തിരുവാതിര നക്ഷത്രം നല്ല നക്ഷത്രമാണ്. നല്ല നക്ഷത്രത്തിന് അതിൻ്റെ മുമ്പ് ആതിരയാണ് ശരിക്കും ശബ്ദം, അതിൻ്റെ മുമ്പ് തിരു ചേർത്തിട്ടുണ്ട്. അപ്പോൾ കുറേ കൂടി നന്നാന്ന് വിചാരിക്കുക. ഓണമായിരുന്നു, അപ്പോൾ ഓണത്തിന് തിരുവോണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി എന്ന് വിചാരിക്കുക കേട്ടോ, നല്ലതിനാണത് പറയാം. അതുപോലെ തന്നെയാണ് വേറെയുണ്ട് തൃക്കേട്ട. തൃ ചേർമ്പ് കേട്ടാന്ന് എളുപ്പം, തൃക്കേട്ട ചേർത്താൽ അതിന് നല്ലൊരു സൽഫലം വരുന്നു. അതെന്തായാലും ആവട്ടെ, തിരുവാതിരയുടെ ഫലമാണ് പറയാൻ പോകുന്നത്. ഔദ്യോഗികമായി അധികാരപരിധിയും ചുമതലയും വർദ്ധിക്കുന്നതിനനുസരിച്ച് വ്യക്തിപരമായ കാര്യങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കുവാൻ സാധിക്കാത്ത സ്ഥിതിയിലായിരിക്കും. കൂടുതൽ സമയം ചെലവഴിക്കുക മറ്റവർക്ക് വേണ്ടിയിട്ടും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി അധികം നമ്മൾ പ്രവർത്തിക്കേണ്ട കാര്യം കുറയ്ക്കണം. മറ്റ് നമ്മുടെ ജോലി സംബന്ധമായിട്ട് നമ്മളെ ഏൽപ്പിച്ച ചുമതലകളൊക്കെ നമ്മൾ ശരിക്കും ചെയ്യണമെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം. നല്ല തുക മുടക്കിയിട്ട് വ്യാപാര വ്യവസായ മേഖലകളിൽ കാൽ വയ്ക്കുന്നത് ആലോചിച്ച് മാത്രം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ തിരുവാതിര ആൾക്കാർക്കാണെങ്കിൽ ചാരവശാൽ വ്യാഴമൊക്കെ ഇപ്പോൾ പന്ത്രണ്ടിലെ നിൽക്കും, കുറച്ച് അവസാന കാലത്ത് മാത്രമേ മറ്റിലേക്ക് എത്തൂ. പക്ഷെ അതുകൊണ്ട് നമുക്ക് നമ്മൾ തന്നെ കുറച്ച് തുക മുടക്കിയിട്ട് അങ്ങോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മുഴുവൻ വിജയിക്കണമെന്നില്ല. പക്ഷേ നമ്മളെ ഏൽപ്പിച്ച മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞ് ഏൽപ്പിച്ച കാര്യങ്ങൾ സത്യസന്ധമായിട്ട് പ്രവർത്തിക്കണം, അത്രേ പറയാനുള്ളൂ. അത് ചെയ്യണം, അല്ലെങ്കിൽ മോശമാണ്. ആലോചിച്ച് മാത്രം ചെയ്യേണ്ടതാണ്. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. വിപുലമെന്ന് തോന്നിക്കുന്ന ആശയങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് സഹകരിക്കുക. എളുപ്പമല്ല, വളരെ വിപുലമാണല്ലോ, വളരെ നീളമുള്ളതാണ്, അനവധി കാലത്തെ അധ്വാനമാണല്ലോ എന്നൊന്നും വിചാരിക്കേണ്ട. ചില ചെയ്ത് നോക്കുമ്പോൾ വളരെ എളുപ്പമായിരിക്കാം. ഇപ്പോൾ വിപുലമെന്ന് തോന്നുന്ന ആശയങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് സഹകരിക്കുക. തനിക്ക് ലഭിക്കുന്ന ശമ്പളത്തെക്കാട്ടിലും ജോലിയെക്കാട്ടിലും ഉന്നതതല ജോലി ജോലി മക്കൾക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അത് കണ്ട് ആത്മസംതൃപ്തി ലഭിക്കുക, അതുണ്ടാവും. എൻ്റെ മക്കൾ എന്നെക്കാട്ടിലും വരുന്ന വലിയ ശമ്പളം വാങ്ങുന്നുണ്ടല്ലോ എന്നുള്ള ആ തോന്നൽ മാത്രം തന്നെ വളരെ നല്ലതാണ്. അനവസരങ്ങളിലുള്ള വാഗ്ദാനങ്ങൾ ഉപേക്ഷിക്കേണ്ടതാണ്. വഴിക്ക് വെച്ച് കാണുക, അല്ലെങ്കിൽ യാത്ര ചെയ്യുമ്പോൾ കാണുക, അവരൊക്കെ വല്ല വാഗ്ദാനങ്ങളൊക്കെ ചെയ്യും. അതിലൊന്നും നമ്മൾ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ട, അതൊന്നും ഉപേക്ഷിക്കുകയാണ് നല്ലത്. ആ വാഗ്ദാനങ്ങൾ ഞാൻ അത് ചെയ്യാം, അവരിൽ നിന്ന് ഇന്നത് കിട്ടും, അതൊക്കെ മറന്നേക്കൂ. വിദേശ രാ രാജ്യത്തുനിന്ന് അവധിയിൽ നാട്ടിൽ വന്നവർക്ക് ഉദ്യോഗം നഷ്ടപ്പെടുവാൻ തന്നെ സാധ്യതയുള്ളതിനാൽ ആത്മസംയമനം പാലിച്ച് ഈശ്വര പ്രാർത്ഥനയൊക്കെ നടത്തി വഴിപാടുകളും നടത്തിയിട്ട് ജീവിതം നയിക്കുന്നത് നന്നായിട്ടായിരിക്കണമെന്ന് നന്നായി പ്രാർത്ഥിച്ച് ചെയ്യുക. ഇപ്പം ഈശ്വര പ്രാർത്ഥനയും വഴിപാടുകളും വിദേശത്ത് നിൽക്കുമ്പോൾ തന്നെ പ്രാർത്ഥിച്ചു തുടങ്ങാമെന്നർത്ഥം. കുടുംബത്തിലെ ഐശ്വര്യം എന്നാൽ വർദ്ധിക്കും. കുടുംബ സംരക്ഷണം, ഗ്രഹനിർമ്മാണം ഇതൊക്കെ കാരണം സാമ്പത്തിക സ്ഥിതി കുറവായി വരികയാൽ, കുറവല്ലേ വരും, താമസിക്കാതെ പുതിയ ഗ്രഹത്തിലേക്ക് മാറി താമസിക്കുന്നത് ഉചിതമായിരിക്കും.
അർപ്പണ മനോഭാവത്തോടു കൂടിയുള്ള ആതുര ശുശ്രൂഷയ്ക്കും സേവനത്തിനും അംഗീകാരം ലഭിക്കും. അത് ആശുപത്രിക്കാരുടെ മാത്രമല്ല, ഈ ശരിക്കുള്ള വകുപ്പുകളുണ്ടല്ലോ, ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ അംഗീകാരം ലഭിക്കും. പ്രത്യുപകാരം പ്രതീക്ഷിക്കാതെ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് അടുത്ത തലമുറയിലുള്ളവർക്ക് മനസ്സിൽ വിചാരിക്കാത്ത വളർച്ചയ്ക്ക് വഴിയൊരുക്കും. അതാണ് എൻ്റെ പ്രത്യേകത. അവർ പ്രതീക്ഷിച്ചില്ലെങ്കിലും കാര്യങ്ങളൊക്കെ നേരെയായിട്ട് വരും. തൊഴിൽ മേഖലകൾക്ക് കാലാനുസൃതമായ മാറ്റങ്ങളും സംഭവിക്കും. ഇപ്പോഴത്തെ ഒരു തൊഴിലിനാണ് കേമത്തെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാൽ രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം കഴിക്കുമ്പോൾ അത് വേറെ സംഭവം വേറെയായിട്ട് മാറാം. എന്തായാലും പ്രതിസന്ധികളിൽ തളരാതെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുന്നത് ഭാവിയിൽ ഗുണം ചെയ്യും. അത് മനസ്സിലാക്കുക. വിശ്വസ്ത സേവനത്തിന് ജനങ്ങളുടെ അംഗീകാരവും പ്രശസ്തി പത്രവും ലഭിക്കും. വിദ്യാർത്ഥികൾക്കും ശാസ്ത്രജ്ഞന്മാർക്കും അനുകൂലമായി ഗംഭീര വിജയം ഉണ്ടാവും. അന്യരെ സഹായിക്കുന്ന വ്യക്തിയിലെ അതിലെ ഉന്നത ചവിട്ടുകൾ വയ്ക്കുകയും അതുവഴി അപരിചിതരിൽ നിന്ന് അംഗീകാരവും നേട്ടങ്ങളും ലഭിക്കും. കലാസാഹിത്യ പ്രവർത്തനം മൂലം ഗ്രന്ഥനിർമ്മാണം വഴിയും പ്രശസ്തിയും സാമ്പത്തിക സാമ്പത്തിക നേട്ടവും ഉണ്ടാകുന്നതാണ്. ഒറ്റയ്ക്കുള്ള യാത്രകൾ കുറയ്ക്കേണ്ടതാണ്. ഒറ്റയ്ക്കുള്ള പ്രത്യേകിച്ചും വനയാത്രകൾ കുറയ്ക്കേണ്ടതാണ്. കാട്ടിലൊക്കെ ഒന്ന് പോയപ്പോൾ എല്ലാവരും പോ കാട്ടിലൊന്ന് പോയി നോക്കുക, അപ്പം അങ്ങനെയൊക്കെയാണ്. അത് വേണ്ട, ഒറ്റയ്ക്കുള്ള വനയാത്രകളാണ് കുറയ്ക്കേണ്ടത്. ഇപ്പം എവിടെയും നമ്മൾ യാത്ര ചെയ്യാൻ പ്രയാസപ്പെടുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ. എന്തായാലും വനയാത്രകൾ കുറയ്ക്കണമെന്നുള്ളതാണ് തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഒരു ഫലം. അതുപോലെ തന്നെ നമ്മളെ വളർത്തി വന്ന മാതാപിതാക്കളെയും അവരുടെ മുത്തശ്ശനോ അല്ലെങ്കിൽ അമ്മമാരെയും നമ്മൾ ബഹുമാനിക്കണം. അവർക്ക് വേണ്ട സഹായ സഹകരണങ്ങൾ ചെയ്യണം. അത് മറന്നു പോകരുത്. നമ്മളെങ്ങനെ വളർന്നു വന്നു, ഏത് വഴിക്കാണ് നമ്മൾ വളർന്നിരിക്കണത് എന്നുള്ളത് നല്ലോണം മനസ്സിലാക്കി പ്രവർത്തിക്കുക. അതിനനുസരിച്ച് അവരോട് പറയണമെന്നില്ല, അവർക്ക് വേറെ പേരുള്ള വഴിപാടുകളോ നക്ഷത്രമൊക്കെ ഓർമ്മയുണ്ടെങ്കിൽ അവരുടെ പേരിലൊക്കെ വഴിപാടുകൾ കഴിക്കുക. ഏത് ക്ഷേത്രം വന്നാലും അവരെ സംബന്ധിച്ച് കുറച്ച് ചില്ലറ കയ്യിലുണ്ടെങ്കിൽ അതെങ്കിലും പ്രാർത്ഥിച്ച് ഭണ്ഡാരത്തിലിടുക. പിന്നെ ഗണപതി ഹോമം നടത്തുക, അത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും തിരുവാതിരയ്ക്കൊക്കെ അത് വളരെ നല്ലതാണ്. ഗണപതി ഹോമം നന്നായി നടത്താൻ രാവിലെ ഏർപ്പാടാക്കുക. ഗണപതിക്കാണല്ലോ ഗണപതി ഹോമം. തലേ ദിവസം പുറത്ത് ഏൽപ്പിച്ചാലാണ് പിറ്റേ ദിവസം രാവിലെ നാല് മണിക്കോ പുലർച്ചെ നാല് മണിക്കൊക്കെയാണ് തുടങ്ങേണ്ടതെന്ന് പറയാറുണ്ട്. സൂര്യ ഉദയത്തിന് മുമ്പ് തന്നെ അവിടുത്തെ ഈ ഹോമം നിർത്തണം എന്നാണ് പറയുക. കാരണം സൂര്യനെ കണ്ടിട്ട് ഹോമം ബാക്കി നിർത്തരുത്. സൂര്യൻ ഉദിക്കുന്നതിനെക്കാട്ടിലും മുമ്പേ ആ എന്തായാലും ഗണപതി ഹോമമാണെങ്കിൽ ഗണപതി ഹോമം നടത്തണം.